നമസ്കാരം. കേരള മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിൻ്റെയും വിദേശയാത്ര വീണ്ടും ചർച്ചയാവുകയാണല്ലോ. ഇതുവരെ ചർച്ചയായിട്ടുള്ളത് ഔദ്യോഗികമായ വിദേശയാത്രകളാണ്. അതായത് പല കാര്യങ്ങളും പഠിക്കാനും പല കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കാനുമൊക്കെയായി മുഖ്യമന്ത്രിയും കുടുംബവും മന്ത്രിമാരും കുടുംബവും ഉദ്യോഗസ്ഥന്മാരും കുടുംബവും ഒക്കെ അടങ്ങുന്ന യാത്രകൾ പല ഘട്ടത്തിൽ ഇവിടെ നടന്നിട്ടുണ്ട്. ആ യാത്രകളെല്ലാം വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രി വിദേശത്ത് പോകുന്നത് കൊണ്ടല്ല, മറിച്ച് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ചുകൊണ്ട് വിദേശയാത്രകൾ അത്ര ഭൂഷണമല്ലാത്ത ഒരു സമയത്ത് വിദേശയാത്രകൾ നടത്തുന്നത് കൊണ്ടും മുഖ്യമന്ത്രിമാരുടെയും മന്ത്രിപുങ്കവന്മാരുടെയും ഈ വിദേശയാത്ര കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാത്തത് കൊണ്ടുമാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ൻ്റെ വിദേശയാത്രകൾ കഴിഞ്ഞ എട്ട് വർഷത്തെ വിദേശ യാത്രകൾ പല രീതിയിലും വിമർശനത്തിന് വിധേയമായിട്ടുള്ളത്. ഇപ്പോഴിതാ അദ്ദേഹം വീണ്ടും ഒരു വിദേശയാത്ര നടത്തിയിരിക്കുന്നു. ആരെയും അറിയിക്കാതെ ഈ വിദേശയാത്രയുടെ പതിനൊന്നാം മണിക്കൂറിൽ മാത്രം പലരെ ഉദ്യോഗസ്ഥന്മാരെയും ചീഫ് സെക്രട്ടറിയെയും ഒക്കെ വിളിച്ചു വരുത്തി കുറച്ച് ദിവസം മാറി നിൽക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തിരിച്ചു വരുന്ന ഡേറ്റ് പോലും പറയാതെ മുഖ്യമന്ത്രിയും ഈ മന്ത്രിസഭയിലെ ഒരംഗമായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഒറ്റ പോക്ക് പോവുകയാണ്. ടൂറിസം മന്ത്രിക്ക് ടൂറ് പോയിക്കൂടെ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും പാർട്ടിയുടെ വിശദീകരണം എല്ലാം നിയമപരമാണ് എന്നാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വാങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, നിയമവിരുദ്ധമായി ഒന്നും മുഖ്യമന്ത്രി ചെയ്യില്ല, നിയമപരമായി തന്നെയാണ് പോയിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും മൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പത്തൊൻപത് ദിവസം നീളു നിൽ നീണ്ടു നിൽക്കുന്ന വിദേശയാത്രയുടെ ചെലവിൻ്റെ സ്രോതസ് എന്താണ്? ഖജനാവിൽ നിന്ന് പണമെടുക്കുകയാണോ അതോ മറ്റാരെങ്കിലും സ്പോൺസർ ചെയ്യുകയാണോ? മുഖ്യമന്ത്രിയും കുടുംബവും സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്തുകൊണ്ടാണോ ഈ യാത്രയ്ക്ക് പോകുന്നത് എന്ന് ജനങ്ങളോട് വ്യക്തമാക്കണം എന്ന് കൃത്യമായി ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയുടെ നേതാവും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള വി മുരളീധരൻ സർക്കാരിനോട് ഈ ചോദ്യങ്ങൾ ചോദിച്ചത്, പണത്തിൻ്റെ സ്രോതസ്സിനെ കുറിച്ച്. സി പി എമ്മിൻ്റെ മറുപടി വന്നിട്ടുണ്ട്, പണത്തിൻ്റെ സ്രോതസ്സ് ആരും അറിയേണ്ട കാര്യമില്ല, മുഖ്യമന്ത്രിക്ക് കുടുംബത്തിനും അവരുടേതായ വരുമാനമുണ്ട്, ആ വരുമാനം ഉപയോഗിച്ച് അവർ പോകുന്നു, ഇതിനുള്ളിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്ന് പാർട്ടിയും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ സ്പോൺസേഡ് യാത്രയാണോ എന്ന ചോദ്യം ഇപ്പോഴും സമൂഹത്തിൽ നിഴലിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, ടൂറിസം വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ധാരാളം കരാറുകൾ കൊണ്ട് അമ്മാനമാടുന്ന വകുപ്പാണ്. ധാരാളം കരാറുകാർ ഈ വകുപ്പിൻ്റെയും മന്ത്രിയുടെയും മുന്നിൽ ക്യൂ നിൽപ്പുണ്ട്. ആരാണ് ഈ യാത്ര സ്പോൺസർ ചെയ്തതെന്നും എത്ര തുകയാണ് നൽകിയിട്ടുള്ളതെന്നും എന്തിനു വേണ്ടിയായിരുന്നു സ്പോൺസർഷിപ്പും എന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം മുഖ്യമന്ത്രിയോ കുടുംബാംഗങ്ങളോ സാമ്പത്തിക സ്രോതസ് വ്യക്തമാക്കിയിട്ടില്ല, പാർട്ടിയും അത് വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല, ഒട്ടേറെ കാര്യങ്ങൾ മറച്ചു വയ്ക്കുകയും ചെയ്യുന്നു.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഇന്തോനേഷ്യയിൽ അവധിക്കാലം ചെലവിടുന്ന ചിത്രങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. മുഖ്യമന്ത്രിയും അടുത്ത ദിവസങ്ങളിൽ ഇന്തോനേഷ്യയിലെത്തും. പിന്നീട് അവർ ഒരുമിച്ച് പല രാജ്യങ്ങളും സന്ദർശിക്കും. എപ്പോൾ തിരിച്ചു വരും എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായി യാതൊരു വിശദീകരണവുമില്ല. ഇതാണ് ഇപ്പോൾ കേരളത്തിൽ വലിയ ചർച്ചയാകുന്നത്. കാരണം ഈ വിദേശയാത്രയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പരസ്യപ്പെടുത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇതിനെല്ലാം അപ്പുറം ചർച്ചയാകുന്ന മറ്റൊരു വിഷയമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശനങ്ങളും മന്ത്രിയുടെ അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശനവും സ്വകാര്യ സന്ദർശനവും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നതാണ്. ഔദ്യോഗിക സന്ദർശനത്തിലും കാര്യമായ പരിപാടികളൊന്നും വിദേശത്ത് ചെയ്തു കണ്ടില്ല. കഴിഞ്ഞ തവണ ഫ്രാൻസിലേക്ക് പോയ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പരിപാടികൾ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം അവിടെ നടക്കുന്ന ഏതോ ഒരു എക്സിബിഷനിൽ പോയിരിക്കുന്നു. കസേരയും മേശയും വലിച്ചിട്ട് കേരളത്തിൻ്റെ ഒരു ബാനർ വെച്ച് അദ്ദേഹം അവിടെ ഏതാനും മണിക്കൂറുകൾ ചിലവഴിക്കുന്നു. പിന്നീട് അദ്ദേഹം ഫ്രാൻസിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കുടുംബത്തോടൊപ്പം സന്ദർശിക്കുന്നു. ഇതൊക്കെയായിരുന്നു അവിടുത്തെ പരിപാടികൾ. ആരും വിളിക്കാതെ യാതൊരുവിധ ഔദ്യോഗിക പരിപാടികളുമില്ലാതെ നടത്തുന്ന വിദേശയാത്രകളും സ്വകാര്യ സന്ദർശനങ്ങളും തമ്മിൽ ഇപ്പോൾ കേരള ജനതയ്ക്ക് യാതൊരു വ്യത്യാസവും കാണാനാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.